സേവനമുണ്ടെങ്കിലും അത് ലഭ്യമാകാൻ യാത്രാക്ലേശം അനുഭവിക്കണമെന്നതാണ് മാത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള ആലപ്പടമ്പിലെ ഉപകേന്ദ്രത്തിൽ എത്തുന്നവരുടെ അവസ്ഥ. ഗർഭിണികളും കുട്ടികളുമടക്കമുള്ളവർ പ്രധാന റോഡിൽ നിന്നും ഇവിടേക്കെത്തുന്നത് ഏറെ ബുദ്ധിമുട്ട് സഹിച്ചാണ്. മാത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉപകേന്ദ്രമായ ആലപ്പടമ്പ് ഉപകേന്ദ്രത്തിലേക്ക് യാത്രാക്ലേശത്താൽ ദുരിതമനുഭവിക്കുകയാണ് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പൊതുജനങ്ങൾ. ഉപകേന്ദ്രത്തിൽ നടക്കുന്ന ഗർഭിണികളുടെയും കുട്ടികളുടെയും പ്രതിരോധ കുത്തിവയ്പ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കെത്തുന്നവരാണ് യാത്രാ ദുരിതത്താൽ പ്രയാസപ്പെടുന്നത്. ആലപ്പടമ്പ് റേഷൻ ഷോപ്പിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഉപകേന്ദ്രത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തുകൂടി വേണം യാത്ര ചെയ്യുവാൻ. ഉപകേന്ദ്രത്തിലേക്ക് വാഹനമെത്തിപ്പെടാൻ സൗകര്യമില്ലാത്തതാണ് ഇവരെ പ്രയാസപ്പെടുത്തുന്നത്. വഴിയിലെ കാട് വെട്ടിത്തെളിച്ചാണ് ജീവനക്കാർ യാത്രാ സൗകര്യമൊരുക്കുന്നത്. മഴക്കാലങ്ങളിൽ ഇത് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നു. കശുമാവിന്റെ കൊമ്പ് തട്ടിയുള്ള പ്രയാസങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. ഇടവഴിയിലെല്ലാം കുന്നും കുഴിയുമാണ്. വർഷങ്ങളായി കുടിവെള്ള സൗകര്യമില്ലാതിരുന്ന ഉപകേന്ദ്രത്തിൽ അടുത്ത കാലത്താണ് കുഴൽക്കിണർ കുഴിച്ച് ജലസൗകര്യം പഞ്ചായത്ത് ഏർപ്പെടുത്തിയത്. ദേശീയ അംഗീകാരത്തിനായി ശ്രമിക്കുന്ന ഉപകേന്ദ്രത്തിലേക്ക് റോഡ് ഉൾപ്പെടെ സൗകര്യമുണ്ടായാലേ അംഗീകാരം ലഭിക്കുകയുള്ളൂ. റോഡ് സൗകര്യമൊരുക്കി ഗർഭിണികളുടെയും കുട്ടികളുടെയും പ്രയാസങ്ങൾ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Network news, Karivellur.